ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ വരെ ഇടം പിടിച്ച ഒട്ടേറെ സഞ്ചാരികളെ ആകർഷിച്ചു വരുന്ന ഒന്നാണ് കൊച്ചിൻ കാർണിവൽ. ഇപ്പോൾ വിവാദമാകുന്നത് കൊച്ചിൻ കാർണിവലിൽ തീവ്ര ക്രൈസ്തവ സംഘടനയായ കാസയുടെ പതാക ഉയർത്തിയ സംഭവമാണ്. സ്ഥലം MLA KJ മാക്സിയുടെ സാന്നിധ്യത്തിൽ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ R മീരയാണ് പതാക ഉയർത്തിയത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ക്ലബ്ബുകളടക്കം 100ഓളം സംഘടനകളുടെ പതാകയാണ് വാസ്കോഡഗാമ സ്ക്വയറിൽ ഉയർത്തിയത്. ഇങ്ങനെ പതാക ഉയർത്തുന്ന കൂട്ടത്തിലാണ് തീവ്ര ക്രൈസ്തവ സംഘടനയായ കാസയുടെ പതാകയും ഉയർന്നത്. വർഗീയ പ്രചാരണം നടത്തിയതിന് പലതവണ കാസ ആരോപണ വിധേയമായിട്ടുണ്ട്. ഈ പതാക ഉയർത്തുന്ന ഫോട്ടോ കാസ അവരുടെ Facebook പേജിൽ ഇട്ടതോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയർന്നു തുടങ്ങിയത്. കാർണിവലിൽ കാസയുടെ പതാക ഉയർത്തിയ സംഭവത്തിൽ MLA KJ മാക്സിയുടെ കാസ ബന്ധം അന്വേഷിക്കണം എന്നാണ് SDPI ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാസ എന്ന ദുരൂഹ സംഘടനയുടെ പതാക കൊച്ചിൻ കാർണിവൽ വേദിയിൽ ഉയർത്തിയത് തെറ്റായ സമീപനമാണെന്നും അതിന് നേതൃത്വം നൽകിയ കൊച്ചിയിലെ MLA മാക്സിയുടെ കാസ ബന്ധം അന്വേഷിക്കണമെന്നും SDPI Ernakulam ജില്ലാ സെക്രട്ടറി ഷിഹാബ് പടനാട്ടാണ് ആവശ്യപ്പെട്ടത്. കളമശ്ശേരി ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന കാസ പോലുള്ള വർഗീയ സംഘടനകളുടെ അംഗീകാരത്തിനായി ശ്രമിക്കുന്നവരുടെ കൈകൾ ഈ സംഭവത്തിന് പിന്നിലുണ്ടെന്നും MLA KJ മാക്സിക്ക് കാസയുമായുള്ള രഹസ്യബന്ധം പോലീസ് അന്വേഷിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ പച്ചയായ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഇടം പിടിക്കാൻ ശ്രമിക്കുന്ന കാസക്ക് സംഘപരിവാറിൻ്റെ പിന്തുണയുണ്ടെന്നും കാസ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പരിസരത്തിന് അപകടകരമാണെന്നും ഷിഹാബ് പറയുന്നു. ഇത്തരത്തിലൊരു സംഘടനയുടെ പതാക ഉയർത്താൻ സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയത് ആരാണെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കൊച്ചിൻ കാർണിവൽ പോലുള്ള ജനകീയ പരിപാടികളിൽ നുഴഞ്ഞു കയറാനുള്ള കാസ പോലുള്ള വർഗീയ സംഘടനകളുടെ ശ്രമങ്ങളെ ജനങ്ങൾ കരുതിയിരിക്കണം എന്നും അദ്ദേഹം പറയുന്നു. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ കാസയുടെ പതാക ഉയർത്തുക ചിലപ്പോൾ അറിയാതെയാകാം. 100ഓളം ക്ലബ്ബുകളുടെ പലതരത്തിലുള്ള പല നിറത്തിലുള്ള പതാകകൾ ഉയർത്തുമ്പോൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചു കാണില്ല എന്നതും ശരിയാവാം. പക്ഷേ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഇരിക്കുന്ന ആ കസേരയുടെ മഹത്വം തിരിച്ചറിയാൻ സബ് കളക്ടർ ശ്രമിക്കണം. മറ്റൊരു കാര്യം എന്തെന്നാൽ, ഈ ആഘോഷത്തിന് കുറച്ച് സമയം മാത്രം ബാക്കിയുള്ളപ്പോൾ കാർണിവൽ കമ്മിറ്റി ചെയർമാനായ സബ് കളക്ടർ വിഷ്ണുരാജിനെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടി അതാരും പ്രതീക്ഷിച്ചതല്ല.
വിനോദസഞ്ചാര വികസനം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികൾ നടത്തിവരുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് പോലും ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്ന് വേണം കരുതാൻ. ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ പെട്ടെന്നുള്ള സ്ഥലം മാറ്റവും പിന്നീട് കാർണിവലിലേക്ക് കാസയുടെ ഈ കടന്നുവരവും തീർച്ചയായും അന്വേഷിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.